ബി ജെ പിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് രേഖ ഗുപ്തയുടെ മുഖ്യമന്ത്രി പദം ലക്ഷ്യമിടുന്നത്. ഡൽഹിക്കപ്പുറമുള്ള രാഷ്ട്രീയ നേട്ടം കൂടിയാണ്. രേഖ ഗുപ്തയെ ഡൽഹി മുഖ്യമന്ത്രിയാക്കുന്നതിലൂടെ വനിതാ മുഖ്യമന്ത്രിമാരുടെ പാരമ്പര്യം കെട്ടിപ്പടുക്കാൻ ബി ജെ പി ശ്രമിക്കുക കൂടിയാണ്. ബനിയ സമുദായ അംഗമാണ് രേഖ എന്നത് മറ്റൊരു ലക്ഷ്യമാണ്. ഡൽഹിയിൽ ശക്തമായ വോട്ടടിത്തറയുള്ള സമുദായമാണ് ബനിയ. ഡൽഹിക്ക് പുറമെ രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലും ബനിയ വിഭാഗം ശക്തമാണ്. അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയെ പോലും മാറ്റി നിർത്തിയാണ് രേഖ ഗുപ്തയെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി ബി ജെ പി തെരഞ്ഞെടുത്തത്. സാമുദായിക സമവാക്യങ്ങൾ തന്നെയാണ് രേഖ ഗുപ്തയെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കാൻ കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കുട്ടിക്കാലം മുതലേ ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിച്ച രേഖ ഗുപ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡൽഹി സർവകലാശാലയിൽ ദൗളത് റാം കോളേജിലെ പഠനകാലത്ത് എ ബി വി പിയിലൂടെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി കൂടിയാകും രേഖ ഗുപ്ത. ഇതിനു മുൻപ് സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവരാണ് ഡൽഹിയുടെ ഭരണചക്രം തിരിച്ച വനിതകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കേവലം അമ്പത്തിരണ്ട് ദിവസം മാത്രം മുഖ്യമന്ത്രിയായ സുഷമ സ്വരാജായിരുന്നു ഡൽഹിയിലെ ബി ജെ പിയുടെ അവസാന മുഖ്യമന്ത്രി. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം വീണ്ടും ഡൽഹിയിൽ അധികാരത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രിയായി വനിതയെ തന്നെ തെരഞ്ഞെടുത്തതിലൂടെ ഡൽഹിക്കപ്പുറമുള്ള രാഷ്ട്രീയം കൂടിയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്.